ജയശങ്കറിലേക്ക് ഒരിക്കൽ കൂടി. ജയശങ്കർ, ആ, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ യാത്ര എങ്ങോട്ടേക്കാണ് എന്ന് നമുക്ക് പറയാറായോ?
അതായത് അനുജ, രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ച് അടൂരിൽ തന്നെ എത്തിയിട്ടുണ്ടെന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്ന വിവരം. അടൂരിൽ ഒരു ഗൃഹസന്ദർശനത്തിനാണ്. അടൂർ വളരെ വേണ്ടപ്പെട്ട ഒരാളെ വീട്ടിൽ ചെന്ന്, രോഗിയായ ഒരാളെ വീട്ടിൽ ചെന്ന് കാണുകയാണെന്നാണ് നിലവിൽ മനസ്സിലാക്കിയിരിക്കുന്നത്. എം സി റോഡ് വഴി കയറി അടൂർ, ക്ഷമിക്കണം, രാഹുൽ അത് അതിനിടയിൽ കട്ട് ചെയ്ത് വീണ്ടും അടൂരേക്ക് യാത്ര മാറ്റി. മാധ്യമങ്ങൾ ഉൾപ്പെടെ എം സി റോഡിൽ പോയൊരു ഘട്ടത്തിലാണ് രാഹുൽ രാഹുൽ തിരിച്ച് അടൂർ നഗരത്തിലേക്ക് തന്നെ വന്ന് ഇത്തരത്തിൽ ഗൃഹസന്ദർശനത്തിലേക്ക് നിലവിൽ കടന്നിരിക്കുന്നത്. അതിനുശേഷം വീട്ടിലേക്ക് മടങ്ങും, വീട്ടിലേക്ക് തന്നെ ഇന്ന് തിരിച്ചു മടങ്ങുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പാർട്ടി രാജി ആവശ്യം ഉൾപ്പെടെ ഉന്നയിച്ചിരിക്കുന്ന ഒരു ഘട്ടത്തിൽ എം എൽ എ നാല് ദിവസമായി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല എന്ന് മാധ്യമങ്ങൾ ഉൾപ്പെടെ വാർത്ത വരുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് രാഹുൽ ഇത്തരത്തിൽ വീട്ടിൽ നിന്ന് ബോർഡൊക്കെ വെച്ച വാഹനത്തിൽ എം സി റോഡ് വഴി തിരുവനന്തപുരത്തേക്ക് പോ എന്ന് തോന്നിക്കുന്ന തരത്തിൽ പുറത്തിറങ്ങിയത്. ഇപ്പോഴെന്തായാലും രാഹുൽ അടൂർ നഗരത്തിൽ തന്നെയുണ്ട്. രാഹുൽ ഈ ഗൃഹസന്ദർശനം നടത്തിയ ശേഷം സുഹൃത്തുക്കൾക്കൊപ്പം അല്പസമയം ചെലവഴിച്ച് തിരിച്ച് വീട്ടിലെത്തുന്നതാണ് രാഹുലുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ ഒടുവിൽ നൽകുന്ന വിവരം. എന്തായാലും രാഹുൽ തൽക്കാലം തിരുവനന്തപുരത്തേക്കുമില്ല, ഡൽഹിയിലേക്കുമില്ല എന്നാണ് നമുക്ക് അടൂരിൽ നിന്നും രാഹുലിന്റെ ബന്ധപ്പെട്ട ആളുകളിൽ നിന്നൊക്കെ ലഭ്യമാകുന്ന വിവരം. പാർട്ടി നിരന്തരമായി രാജി ആവശ്യം ഇങ്ങനെ ഉന്നയിക്കുന്ന ഒരു ഘട്ടത്തിലാണ് രാഹുൽ എം സി റോഡിലൂടെ നാടകീയമായി തിരുവനന്തപുരത്തേക്ക് എന്ന് തോന്നിക്കുന്ന തരത്തിൽ തന്റെ എം എൽ എ ബോർഡൊക്കെ വെച്ച വാഹനത്തിൽ പുറത്തേക്ക് ഇറങ്ങിയത്. അത് വലിയ ആകാംക്ഷയും സംശയവും ഒക്കെ ഉണ്ടാക്കി, ഇനി രാജിവെക്കാനാണോ ആ ഒരു പോക്ക് എന്ന്. പക്ഷേ ഈ ഈ മണിക്കൂറിൽ ഈ നിമിഷത്തിൽ നൽകാനുള്ള ഉത്തരം അത് രാജിക്ക് വേണ്ടിയുള്ള യാത്രയായിരുന്നില്ല. മറ്റു പരിപാടികൾ നിശ്ചയിച്ചുറപ്പിച്ച മറ്റു പരിപാടികൾക്ക് വേണ്ടി മാധ്യമങ്ങളുടെ സാന്നിധ്യത്തിലാണ് രാഹുൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയതെന്ന് തന്നെയാണ് ഈ നിമിഷം പറയാനുള്ളത്. എന്തായാലും രാഹുൽ അടൂരിൽ തന്നെയുണ്ട്, പത്തനംതിട്ടയിൽ തന്നെ തിരിച്ചെത്തിയിരിക്കുന്നു, ജില്ലയിൽ തന്നെ രാഹുലുണ്ട്. അല്പസമയത്തിനകം ഗൃഹ ഗൃഹസന്ദർശനം ഉൾപ്പെടെ പൂർത്തിയാക്കി രാഹുൽ അടൂരിലെ തന്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചെത്തുമെന്നാണ് രാഹുലുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ നിലവിൽ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം രാഹുൽ
ശരി ശരി രാഹുൽ മാങ്കൂട്ടത്തിൽ തിരുവനന്തപുരത്തേക്കൊന്നും അല്ല പോകുന്നത്, അടൂരിൽ തന്നെ ഉണ്ട്. അദ്ദേഹം ഒരു ഗൃഹസന്ദർശനത്തിനായി പോയതാണ്. ആ, ഔദ്യോഗിക വാഹനത്തിലാണ് അദ്ദേഹം യാത്ര പുറപ്പെട്ടത്. ഒരുപക്ഷെ ഒരു നാടകീയത സൃഷ്ടിക്കുക എന്നൊരു ശ്രമം അതിന് പിന്നിൽ ഉണ്ടാകാം എന്ന് കരുതാം. എന്തായാലും അദ്ദേഹം അടൂരിൽ തന്നെയുണ്ട്, ഗൃഹസന്ദർശനം പൂർത്തിയാക്കി മടങ്ങും തിരികെ എന്ന വിവരം ഇപ്പോൾ എ വി ജയശങ്കർ പങ്കുവയ്ക്കുകയാണ്.